ഹലോ, എല്ലാവർക്കും നമസ്കാരം. jasmins talks-ന്റെ മറ്റൊരു പുതിയ ലൈവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome to my live chat. Evening ടൈമാണ്. എല്ലാവരും ജോലികളിലും വിദ്യാർത്ഥികളൊക്കെ സ്കൂളിലും ഒക്കെ ആയിരിക്കും. പണിക്ക് പോയവരൊക്കെ പണിയൊന്നും കഴിഞ്ഞ് വരാൻ സമയമായിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് ഞാൻ ലൈവ് വന്നാൽ എത്രയധികം ആളുകൾ എൻ്റെ ലൈവിലേക്ക് ആക്റ്റീവായി വരുമെന്നും എനിക്കറിയില്ല. എങ്കിലും വരുന്നവർ വരട്ടെ. ഒന്ന് രണ്ട് ആളുകളൊക്കെ വന്നതിന് ശേഷം നമുക്ക് സബ്ജക്റ്റിലേക്ക് കടക്കാമെന്ന് ഞാൻ കരുതുകയാണ്. എപ്പോഴും അങ്ങനെ തന്നെയാണ്. ഒന്നാമത്തെ കാര്യം, എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ പോകുന്നില്ല. ഇൻ കേസ് നോട്ടിഫിക്കേഷൻ പോയാൽ തന്നെ എല്ലാവരും ജോലിയിലും മറ്റുള്ള തിരക്കുകളിലും ഒക്കെ ആയതുകൊണ്ട് തന്നെ ലൈവിൽ വന്ന് കയറിയിരിക്കണമെന്നും പറ്റിക്കോളണമെന്നില്ലല്ലോ. So I can understand everything. എങ്കിലും എനിക്കിവിടെ എൻ്റെ സബ്ജക്റ്റ് വന്നിട്ട് പറയാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ വരുന്നു. എൻ്റെ ഡ്യൂട്ടി ആണല്ലോ, എൻ്റെ ചാനലിൽ കണ്ടന്റ് ഇടുക എന്നുള്ളതാണല്ലോ എൻ്റെ ഡ്യൂട്ടി. അപ്പോൾ അത് കൃത്യമായിട്ട് നിർവഹിക്കുന്നു, പോകുന്നു. അതിനപ്പുറത്തേക്കും എൻ്റെ ഒരു വീഡിയോയിലൂടെ ആരെങ്കിലും അധിക്ഷേപിക്കണമെന്നും വ്യക്തിഹത്യ ചെയ്യണമെന്നും ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഞാനൊരു യൂട്യൂബ് കോടതിയൊന്നുമല്ല. ജാസ്മിൻ എന്നൊരു വെറും ഒരു പച്ചയായിട്ടുള്ളൊരു വ്യക്തിത്വം മാത്രമാണ് ഞാൻ. ഞാനൊരു യൂട്യൂബ് കോടതിയല്ലാത്തത് കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ വരുന്ന വിഷയങ്ങളെ അതിൻ്റെതായ രീതിയിൽ പ്രതികരിക്കുക, അതിൻ്റെ രണ്ട് വശങ്ങളും സംസാരിക്കുക. നെഗറ്റീവ് ആൻഡ് പോസിറ്റീവ് വശങ്ങളുണ്ടാവും. ആ വ്യക്തി അങ്ങനെയാണ്, ആ വ്യക്തി ഇങ്ങനെയാണ്, അല്ല ഇങ്ങനെ ചെയ്തുകൂടെ അങ്ങനെ ചെയ്തുകൂടെ എന്ന് എനിക്ക് കൽപ്പിക്കാൻ കഴിയില്ല. കാരണം ആ വ്യക്തി ചിലപ്പം മറ്റുള്ള രീതിയിലായിരിക്കാം ബിഹേവ് ചെയ്യുന്നത്. ചിലപ്പോൾ അത് അയാളുടെ റൈറ്റ് ആയിരിക്കാം. റൈറ്റ് ആയിരിക്കാം എന്നുള്ളതല്ല, അത് ആ വ്യക്തിയുടെ റൈറ്റ് തന്നെയാണ്. സോ ഞാനൊരു വിഷയം സംസാരിക്കുമ്പോൾ ഒരു വ്യക്തിയുടെ റൈറ്റും ഒരു വ്യക്തിയുടെ ഡിഫക്റ്റും എന്താണെന്ന് മനസ്സിലാക്കിയാണ് ഞാൻ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും പക്ഷപാതം പിടിച്ചിട്ടോ ആരെങ്കിലും മനഃപൂർവ്വമായിട്ട് തകർത്ത് കളയണം, ഉന്മൂലനം ചെയ്യണമെന്ന് വിചാരിച്ചിട്ടോ ഞാൻ ഒരു വീഡിയോയും ഇന്ന് വരെ ചെയ്തിട്ടില്ല. എൻ്റെ യൂട്യൂബിൻ്റെ സ്റ്റാർട്ടിങ് സമയങ്ങളിൽ ആരെ നശിപ്പിക്കണം എന്ന് ഓർത്തിട്ടല്ല, എൻ്റെ അറിവില്ലായ്മയുടെ പുറത്തും റീച്ച് കിട്ടണമെന്നുള്ള എൻ്റെ ഒരു തെറ്റായ പൊട്ടത്തരത്തിൻ്റെ പുറത്തുമൊക്കെ ഞാനിങ്ങനെ ഇത്തിരി വൈകാരികപരമായിട്ടൊക്കെ സംസാരിച്ച സമയങ്ങളുണ്ട്. അതിൽ നിന്നൊക്കെ ഞാൻ ഒരുപാട് മാറി, ഒരുപാട് ഒരുപാട് ഞാൻ മാറി ചിന്തിച്ചു തുടങ്ങിയപ്പോൾ സോ ഞാൻ ഏതൊരു വിഷയത്തെ എൻ്റെ മുമ്പിൽ കിട്ടിയാലും ഇങ്ങനെ സംസാരിച്ചു പോകുന്നതാണ് അതിൻ്റെ റൈറ്റ്. അതിന് എനിക്കൊരാളുടെ മൂക്കിൻ്റെ അറ്റം വരെയേ ഉള്ളൂ സ്വാതന്ത്ര്യം മറ്റൊരാളുടെ കാര്യത്തിൽ ഇടപെടാനും സംസാരിക്കാനും. എനിക്ക് മറ്റൊരാളുടെ കാര്യത്തിൽ ഇടപെടേണ്ട കാര്യവുമില്ല, ഒന്നുമില്ല. എങ്കിലും ഞാനൊരു സാമൂഹ്യ പ്രവർത്തക എന്നൊന്നും പറയാനും പറ്റത്തില്ല. കാരണം എനിക്കൊരു സമൂഹത്തെ നന്നാക്കാനൊന്നും പറ്റത്തില്ല. കാരണം അത് ഞാൻ നന്നായിരിക്കണം, എൻ്റെ കുടുംബത്തെ എനിക്ക് നന്നാക്കാൻ പറ്റില്ല. അവനവൻ്റെ കുടുംബത്തിൽ നിന്നായിരിക്കണമല്ലോ വിപ്ലവം ആരംഭിക്കേണ്ടതെന്ന് പറയുന്ന പോലെ ഞാൻ എപ്പോഴും നന്നായിരിക്കണം, അല്ലെങ്കിൽ എൻ്റെ ഫാമിലി എപ്പോഴും ബെറ്റർ ആയിരിക്കണം. അപ്പം നമുക്കും നമ്മളെയും നമ്മുടെ ചുറ്റുമുള്ളവരെ നന്നാക്കാൻ കഴിഞ്ഞിട്ട് മാത്രമല്ലേ നമുക്ക് സമൂഹത്തെ നന്നാക്കാൻ കഴിയുള്ളൂ. പക്ഷേ എന്നിരുന്നാലും എൻ്റേതായിട്ടുള്ള ഒപ്പീനിയൻസ്, എൻ്റെ തോട്ട്സ് ഞാൻ എൻ്റെ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നു എന്നതിനപ്പുറത്തേക്ക് ഇതൊരു ക്രിട്ടിസം ഒന്നുമല്ല. ആരെക്കുറിച്ചും ഒരു കണ്ടന്റ് ഞാൻ ചെയ്യുമ്പോൾ ആരെയും ഞാൻ ക്രിട്ടിസൈസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഫാക്ട് ആൻഡ് ഡിഫക്റ്റ് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് മാത്രം ഞാൻ സംസാരിക്കുകയാണ്. അതിനപ്പുറത്തേക്ക് നത്തിങ്. കാരണം മറ്റൊരാളെ ജഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള അർഹത എനിക്കില്ല എന്ന് എനിക്ക് പൂർണ്ണമായിട്ട് അറിയാം. അത് തന്നെ കാര്യം. T Marimuthu, hi, you are from Tamil Nadu, I know. Welcome to my live chat and please subscribe my channel. ഞാനിതിപ്പോ നമ്മളേ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാലും ഒരു ഫേസ്ബുക്ക് പേജ് തുടങ്ങിയാലും ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് തുടങ്ങിയാൽ പോലും നമ്മളൊരാളോട് സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ ഫോളോ ചെയ്യണം, എനിക്ക് ലൈക്ക് തരണം, എനിക്ക് ഷെയർ തരണം എന്നൊന്നും നിരന്തരം പറയേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളുടെ കണ്ടന്റ് ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നമ്മളുടെ സംസാരം യൂണിക് ആണെങ്കിൽ, നമ്മുടെ സംസാരം ജെനുവിൻ ആണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ജനങ്ങൾ അംഗീകരിക്കും. നമ്മൾ ചിലപ്പോൾ നമ്മളിലെ സത്യസന്ധത എന്തെന്നും നമ്മളുടെ ക്യാരക്ടർ എന്തെന്നും പുറത്തുള്ള ജനങ്ങൾ മനസ്സിലാക്കണമെന്നോ അറിയണമെന്നോ എന്നൊന്നുമില്ല. എങ്കിൽ പോലും പ്രത്യക്ഷത്തിൽ നമ്മൾ കൊടുക്കുന്ന ഔട്ട് അനുസരിച്ചിട്ട് ഈ കുട്ടി നന്നായി സംസാരിക്കുന്നു, അല്ലെങ്കിൽ ഈ തള്ള നന്നായിട്ട് സംസാരിക്കുന്നു, ഈ സ്ത്രീ നന്നായിട്ട് സംസാരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്ന ഓരോ വ്യക്തിത്വവും നമ്മളെ ഫോളോ ചെയ്യും, നമ്മളെ സപ്പോർട്ട് ചെയ്യും. She's saying in genuine. ഞാൻ ജെന്യുവിനായിട്ട് സംസാരിക്കുന്നുണ്ടെങ്കിൽ, ഞാൻ സംസാരിക്കുന്നതിൽ എന്തെങ്കിലും കഴമ്പുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആളുകൾ എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ ഇത്ര ശതമാനം ഫോളോവേഴ്സ്, ഇതിൽ ഇത്ര ശതമാനം ഫോളോവേഴ്സ്. എൻ്റെ എന്താ പറയുക, നിർഭാഗ്യമെന്ന് പറയട്ടെ, യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് 5 വർഷമായിട്ട് എപ്പോഴേ ഞാനിപ്പോൾ 2-3 ലക്ഷം സബ്സ്ക്രൈബേഴ്സൊക്കെ ആയി സോഷ്യൽ മീഡിയയിൽ ഒരു ഉന്നത പരകോടിയിൽ എത്തി നിൽക്കേണ്ട ഒരു വ്യക്തിത്വമാണ്. പക്ഷേ എനിക്ക് കഷ്ടകാലം കൊണ്ട് അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. എൻ്റെ ചാനൽ നഷ്ടപ്പെട്ടു. അതൊക്കെ ഞാൻ ഒരുപാട് റിസ്ക് എടുത്താണ് വീണ്ടെടുത്തത്. എന്നിട്ട് ഞാൻ വീണ്ടും ഇപ്പോൾ ഒന്നേന്ന് തുടങ്ങിയിരിക്കുകയാണ്. സോ അത് ഒരുപാട് സ്ട്രഗിൾ ഉണ്ട്. ഒരുപാട് ആളുകളിലേക്ക് എൻ്റെ വീഡിയോ എത്തിപ്പെടാനും എനിക്ക് ഏണിങ്സിനെ കുറിച്ച് ഞാൻ ചിന്തിക്കുന്നില്ല. കാരണം ഏണിങ്സ് കിട്ടാൻ മാത്രമുള്ളൊരു വ്യൂ എൻ്റെ ചാനലിൽ നിലവിൽ എനിക്കില്ല. പിന്നെ മറ്റുള്ള യൂട്യൂബേഴ്സ് ചെയ്യുന്ന പോലെ വളരെ ക്ലാരിറ്റിയോട് കൂടി ഒന്നുമുള്ള ഒരു എവിഡൻസ് ഒന്നും കളക്ട് ചെയ്തിട്ടോ കാണിച്ചിട്ടോ ഒന്നും കൃത്യമായിട്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നില്ല. ഞാൻ ലൈവിൽ വന്നിട്ടാണ് എനിക്ക് കിട്ടുന്ന കണ്ടന്റ്, ഞാൻ മനസ്സിലാക്കുന്ന ന്യൂസുകൾ, സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭിക്കുന്ന ഓരോ അറിവുകളിൽ നിന്ന്, അല്ലെങ്കിൽ കൃത്യമായിട്ട് ന്യൂസ് കേൾക്കുന്നു, നോട്ട് ചെയ്യുന്നു, മറ്റുള്ളവരുടെ വീഡിയോസ് ചെയ്യുന്നു, റെഫർ ചെയ്യുന്നു, ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ തെറ്റുണ്ടോ എന്നൊക്കെ മനസ്സിലാക്കിയിട്ട്, തെറ്റും ശരിയൊക്കെ മനസ്സിലാക്കിയിട്ട് ഏറെക്കുറെ ഞാൻ വന്ന ക്ലാരിറ്റിയോട് കൂടി സംസാരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് ജനങ്ങൾക്ക് മനസ്സിലാകുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനേക്കാൾ ഉപരി ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വളരെ, ഞാനൊരു ആർട്ടിസ്റ്റ് കൂടിയാണ്, ഒരു നിയമബിരുദധാരി എന്ന് പറയാൻ പറ്റത്തില്ല, നിയമബിരുദ വിദ്യാർത്ഥിനി കൂടിയാണ്. സോഷ്യൽ മീഡിയയിൽ വളരെ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ വളരെ ഇതായിട്ട് വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ്. ഭയങ്കര വാടകോട എന്നൊന്നും ഞാൻ പറയുന്നൊന്നുമില്ല, എൻ്റെതായ രീതിയിൽ വീഡിയോസ് ചെയ്യുന്നുണ്ട്. ഡ്രസ് കോഡും കാര്യങ്ങളൊന്നും ഞാൻ അങ്ങനെ ശ്രദ്ധിക്കുന്ന കൂട്ടത്തിലൊന്നുമല്ല. എനിക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇട്ടിട്ട് എനിക്ക് കംഫർട്ടായ രീതിയിലാണ് ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയയിലൊക്കെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. ഞാൻ മറ്റാരുടെയും ഗുഡ് സർട്ടിഫിക്കറ്റ് ആഗ്രഹിക്കുന്നില്ല. മറ്റാരെയും എങ്കിലും എന്നെ നല്ലൊരു രീതിയിൽ കാണണം, ഞാൻ ഇമേജ് കോൺഷ്യസ് ആയിട്ടുള്ള ഒരു വ്യക്തിയല്ല. അതാണ് എൻ്റെ ക്യാരക്ടർ.
Then guys, കുറച്ച് പേരും കൂടെ ഒന്ന് കെൻസോ, ഞാൻ റോസ്റ്റിംഗ് സീരീസ് നിർത്തിയിടും. കാരണം നമുക്കേ അത് ഭയങ്കര പണിയാണ്, നമുക്കത് ചെയ്യേണ്ട ആവശ്യമില്ല. എന്റെ തുടക്കകാലങ്ങളിൽ എനിക്ക് റീച്ചിന് വേണ്ടിയിട്ട്, ഞാൻ തുറന്ന് സമ്മതിക്കുന്നു, റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടുമൊക്കെ കുറച്ച് എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട് നിൽക്കുന്ന ആളുകളെ ഞാൻ റോസ്റ്റ് ചെയ്തു. പക്ഷെ ഞാൻ ഒരിക്കലും അവരുടെ സ്ത്രീത്വത്തെയോ വ്യക്തിത്വത്തെയോ അപമാനിച്ചിട്ടില്ല എന്നെനിക്ക് നല്ല ഉറപ്പാണ്. അവർ ചെയ്യുന്ന കണ്ടന്റിനെ മാത്രം ഞാൻ വളരെ തമാശപരമായിട്ട് വിമർശിച്ചു എന്നതിനപ്പുറം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവ് ഇടുന്ന ആളുകളുണ്ട്. ഞാൻ I don't care that, ഞാനതൊന്നും അതിലൊന്നും ബോധേഡല്ല. എങ്കിൽ പോലും മാറി ചിന്തിച്ചതും മാറ്റി വീഡിയോ ചെയ്യുന്നതും എന്റെ എന്താ പറയുക, വ്യക്തിപരമായിട്ടുള്ള താല്പര്യമാണ്. എന്റെ തിരിച്ചറിവിൽ നിന്നാണ് ഞാൻ അല്ല, നമ്മളൊരു കണ്ടന്റ് ചെയ്യുമ്പോൾ അതിന്റെ ശരിയും തെറ്റുകളുമുണ്ട്, രണ്ട് വശമുണ്ട്. എന്താ പറയുക, കാള പെറ്റു എന്ന് കേട്ടാൽ കയറെടുക്കേണ്ട കാര്യമില്ല. അവര് മോശം, ഇവര് മോശം, മറ്റൊരു മോശം എന്നൊന്നും പറഞ്ഞ് സംസാരിക്കേണ്ട യാതൊരു ആവശ്യവും എനിക്കില്ല. ഒരു ന്യൂസ് വരുമ്പോൾ ന്യൂസ് എന്ന് പറഞ്ഞാൽ സത്യം എന്ന അർത്ഥമില്ലല്ലോ. അപ്പൊ ന്യൂസ് വരുമ്പോൾ അതിൽ ശരിയും തെറ്റും ഉണ്ടാവും. ശരിയും തെറ്റും മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ മനസ്സിലാക്കി അറ്റ്ലീസ്റ്റ് ഇനി സത്യം എനിക്ക് അറിയില്ലെങ്കിൽ പോലും വേദനിപ്പിക്കാത്ത രീതിയിൽ സംസാരിക്കുക എന്നതാണ് എന്റെ ഒരു വീഡിയോയിലൂടെ ഞാനിപ്പോൾ എയിം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജോർജ് ചേട്ടാ സുഖമാണ്. സിസ്റ്റർ എന്റെ ചാനൽ, സിസ്റ്റർ എന്റെ ചാനൽ സന ചാനൽ ഉണ്ടോ? തീർച്ചയായിട്ടും ഞാൻ നോക്കാം. സമയം പോലെ വരാം. എക്കിളെടുക്കുന്നുണ്ട്. ചായ കുടിച്ചിട്ടില്ലടാ, എനിക്ക് ഭയങ്കരമായിട്ട് ഇക്കിളെടുക്കുന്നുണ്ട് കേസ്, എന്താണെന്നറിയില്ല. ഹെൽത്ത് ഓൾറെഡി വീക്കാണ്, അതിന്റെ ആണോന്ന് എനിക്കറിയില്ല. ഞാൻ ഒരു റീൽസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഈ സ്വെറ്റർ ഇട്ടിട്ട് ഭയങ്കര ചൂടാണ്. അയ്യോ, ഞാനൊരു റീൽസ് അത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഈ ഒരു ഡ്രസ്സിൽ തന്നെ ഇരുന്ന് വീഡിയോ ചെയ്യുന്നത്. ഹലോ ബീന, പിടയുന്നൊരെന്റെ ജീവനിൽ കിനാവു തന്ന കൺമണി നീയില്ലെങ്കിലെന്നിലെ പ്രകാശമില്ല. ഗൈസ്, വീഡിയോ ഡിസ്കണക്ട് ആയോ വീണ്ടും കണക്ട് ആയോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നെറ്റിന്റെ വലിയൊരു പ്രശ്നമാണ്, നെറ്റ് വലിയ പ്രശ്നമാണ് ഇവിടെ. I cannot do anything guys, net കട്ടാവുന്നു. എന്തെങ്കിലും സംസാരിക്കാൻ ഓർത്ത് ഞാൻ കഷ്ടപ്പെട്ട് വന്നിരിക്കുന്നു. അപ്പൊ നെറ്റ് കണക്ട് ഡിസ്കണക്ട് ആയി ഞാൻ എന്ത് ചെയ്യാനാ? പ്രാന്ത് പിടിക്കുന്നു. ഉള്ളവരൊക്കെ എന്നോട് സബ്സ്ക്രൈബ് അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകും. ഇവിടെ എന്ത് തേങ്ങ കാണിക്കണമെന്ന് ഓർത്തിട്ട്.
നെറ്റ് കണക്ട് ആയോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആർക്കെങ്കിലും ലൈവ് കിട്ടുന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് അയക്കൂ. ഓക്കെ ആണ്, വീഡിയോ കാണാം, ഓഡിയോ കേൾക്കാമെങ്കിൽ എനിക്ക് ഒരു മെസ്സേജ് അയക്കൂ പ്ലീസ്. ആരെങ്കിലും ഒരാളൊന്ന് അയക്കൂ. മനസ്സിലാക്കാൻ കഴിയുന്നില്ല എനിക്ക്, എന്തോ നെറ്റിന്റെ എറർ സംഭവിക്കുന്നതുകൊണ്ടേ കട്ടായി പോകുന്നുണ്ടായിരുന്നു. അതുകൊണ്ടൊന്ന് പറയൂ, ഞാൻ കണ്ടന്റിലേക്ക് കടന്നിട്ട് പോലും ഇല്ല. രേണു സുധിയുടെ ഒരു വിഷയമായിരുന്നു റീസെന്റ് ആയിട്ട് ഞാൻ സംസാരിക്കാൻ വേണ്ടി എടുത്തത്. <laughs> Surabhai, what happening darling? I cannot know, I cannot say anything. Lost my net connection dear. I cannot say anything right here. I don't know what happening here. Net okay ആണോ? വീഡിയോ ഓക്കെ ആണോ? ഓഡിയോ ക്ലാരിറ്റി ഉണ്ടോ? ഒന്ന് പറയൂ ആരെങ്കിലും. ദയവായിട്ടൊരു മെസ്സേജ് അയക്കൂ, ദയവായിട്ടൊരു മെസ്സേജ് അയക്കൂ. നെറ്റ് പോയടാ നിഷാന, ഇപ്പൊ റെഡിയായോ? Okay okay okay, cool cool. കിട്ടിയോ? നെറ്റ് കിട്ടുന്നുണ്ടോ? ഞാൻ പറയുന്നത് കേൾക്കാമോ? വീഡിയോ ക്ലാരിറ്റി ഉണ്ടോ? ഓഡിയോ ക്ലാരിറ്റി ഉണ്ടോ? ഒന്നും മനസ്സിലാകുന്നില്ല. എന്തോ സ്ഥലം എവിടെ ഇത്? ഒരു നെറ്റ് കണക്ഷൻ പോലും, വൈഫൈ കണക്ഷൻ എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്ക് കേബിൾ വലിക്കാൻ അവന്മാർക്ക് വലിയ പ്രയാസം. ഞാൻ എന്ത് ചെയ്യാനാ? 1.5 GB net ഉണ്ട് പെർ ഡേ. അതും വെച്ചിട്ടാണ് നമ്മൾ ഈ അത്താഴപ്പട്ടിണിക്കാരിയായി ഞാൻ എന്തോ ചെയ്യാനുള്ള നെറ്റ് വെച്ചിട്ട് ഇങ്ങനെയൊക്കെ വന്നിരുന്ന് കാട്ടിക്കൂട്ടുന്നത്. മിഴിനീരു പെയ്ത മാരിയിൽ ഇരാക്കൾ പോൽ ഗേസ്, ഞാനൊന്ന് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നെറ്റിന്റെ എന്തോ വലിയ പ്രശ്നം കാരണം ഒന്നും ആളുകൾക്ക് കൺവിൻസ് ചെയ്യാൻ കഴിയുന്നില്ല, കോൺവെർസേഷൻ ചെയ്യാൻ കഴിയുന്നില്ല. ഞാൻ ഒന്നുകൂടെ കട്ടാക്കിയിട്ട് വരാം കേട്ടോ.